ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ആരോടും എപ്പോഴും എങ്ങനെയും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ഓരോരുത്തരോടും പറയേണ്ട രീതിക്ക് പറയണം. ഓരോരുത്തരും അവരർഹിക്കുന്ന മറുപടി മറുപടി കൊടുക്കണം. ആരോട് എങ്ങനെ പറയണമെന്ന് അത് നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് അതിനുള്ള ജ്ഞാനം കർത്താവ് തന്നിട്ടുണ്ട്, നമ്മളത് ഉപയോഗിക്കണം. സുഭാഷിതങ്ങൾ പതിനെട്ട് പതിമൂന്നിൽ പറയുന്നില്ലേ, ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്വവും മര്യാദകേടുമാണ്. പ്രഭാഷകനിൽ പറയുന്നുണ്ട്, ഇടയ്ക്കേറി സംസാരിക്കരുത്. നമ്മൾ അവസരോചിതമായി സംസാരിക്കുക, ഇടയ്ക്കേറി സംസാരിക്കാതിരിക്കുക, തള്ളിക്കയറി സംസാരിക്കാതിരിക്കുക. കൊളോസോസ് നാലാം അധ്യായം ആറാം വാക്യം പറയുന്നു, നിങ്ങളുടെ സംസാരം എപ്പോഴും കർണശ്രവണവും ഹൃദയവുമായിരിക്കട്ടെ. ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. വചനപ്രകാശം. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. എഫെസോസ് നാലാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം.